തനിക്ക് നേരെ വരുന്നവരെയെല്ലാം പൊളിച്ചടക്കുന്ന ഒരു പുതിയ കൺമണിയാണ് കൺമണി ടു പോയിന്റ് ഓ. കൃഷും കൺമണിയും തമ്മിലുള്ള പിണക്കം പെട്ടെന്നൊന്നും തീരാൻ പാടില്ല. അത് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ നീണ്ടു നിന്നാൽ നന്നായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വഴിയെ മനസ്സിലാക്കും. ആദ്യം തന്നെ കാണിക്കുന്നത് കൃഷും കൺമണി അമ്പലത്തിൽ വെച്ച് സംസാരിക്കുന്നതാണ്. കൃഷ് കൺമണിയോട് മാപ്പേ മാപ്പേ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ കൺമണി അതൊന്നും സ്വീകരിക്കുന്ന മട്ടില്ല. കൺമണി കട്ട കലിപ്പിൽ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണയോട് കൺമണി ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണത് ഒരു കൃഷ് സാറിനെയും കണ്ടിട്ടില്ല എന്ന് പറയുകയാണ്. കൃഷ് സാറില്ലെങ്കിലും കൺമണി സുഖമായിട്ട് പുഷ്പം പോലെ ജീവിച്ചു കാണിക്കുമെന്ന് പറയുകയാണ് കൺമണി. അതുകൊണ്ട് തന്നെ കൃഷിന്റെ കമ്പനിയിൽ ആ ജോലി ഞാൻ രാജിവെക്കാനൊന്നും പോകുന്നില്ല. പഴയ കൺമണിയായിരുന്നെങ്കിൽ ആ ജോലി ഞാൻ എപ്പോഴേ രാജിവെക്കുമായിരുന്നു. പക്ഷെ പുതിയ കൺമണിക്ക് അതിനൊന്നും ഒരു മൂടില്ല. ഞാൻ തൽക്കാലം ആ ജോലി രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൃഷിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അയാൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ എനിക്കെതിരെ വല്ല കള്ളക്കേസെടുത്ത് എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി കൃഷ്ണനെ വെല്ലുവിളിക്കുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് കൃഷി വീണ്ടും കൺമണിയോട് അയ്യോ കൺമണി കൃഷി പാവമാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി പിന്നെ കൃഷ്ണനോട് പെണ്ണുങ്ങളെ അപമാനിക്കുന്ന കൃഷി ഒരു പാവമാണെന്നോ, അത് താൻ പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഒരു പാവം പോലും. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോട് നിന്റെ കൃഷ് സാറിന് നീ ഒരു തവണയും കൂടി മാപ്പ് കൊടുക്കൂ കൺമണി എന്ന് പറയുമ്പോൾ കൺമണി പിന്നെ വീണ്ടും കൃഷ്ണനോട് ഇതുവരെ ഞാൻ കൃഷ് സാറിന് കൊടുത്ത മാപ്പെല്ലാം തൂക്കി വിറ്റാൽ പുതിയൊരു കപ്പൽ വാങ്ങാം, അതുകൊണ്ട് കൃഷ് സാറിന് ഞാൻ ഇങ്ങനെ മാപ്പും കൊടുക്കില്ല കോപ്പും കൊടുക്കില്ല. തുടർന്ന് കൺമണി കൃഷ്ണന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, അയാൾക്ക് വേണ്ടി വെറുതെ എന്റെ മുന്നിൽ വാദിക്കാൻ വന്നാൽ ഞാൻ ചേട്ടന്റെ മുഖത്തിട്ട് രണ്ട് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി നിങ്ങളുടെ ചങ്ങായി കൃഷി കരുതുന്നുണ്ടാകും ഞാനിപ്പോൾ കരഞ്ഞ് നിലവിളിച്ച് നടക്കുകയാണെന്ന്. അത് അയാളോട് ചെന്ന് പറഞ്ഞേക്ക്. നമ്മളെ തേച്ചിട്ടും ആക്ഷേപിച്ചു പോകുന്നവർക്ക് വേണ്ടി കരഞ്ഞു തീർക്കാനുള്ളതല്ല എന്റെ ജീവിതം. ഇത് താൻ തന്റെ ചങ്ങാതിയോടൊന്ന് പോയി പറഞ്ഞേക്ക്. തുടർന്ന് കൃഷി വീണ്ടും കൺമണിയോട് കൺമണി ഞാൻ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോൾ കൺമണി വീണ്ടും കട്ടക്കലിപ്പിൽ എന്റെ മനസ്സിൽ അയാൾ മരിച്ചു കഴിഞ്ഞു, പിന്നെ എന്ത് പ്രായശ്ചിത്തം, പിന്നെ താരതമ്യം ചെയ്യുമ്പോൾ ആ സൈക്കോ വരുണൊക്കെ എത്രയോ ഭേദം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ കളിയാക്കിക്കൊണ്ട് കട്ടക്കലിപ്പിൽ കൺമണി അവിടുന്ന് നടന്നു പോവുകയാണ്. എന്നാൽ കൺമണി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആകെ കിളി പോയി നിൽക്കുകയാണ് കൃഷ് എന്ത് ചെയ്യണമെന്നറിയാതെ. തുറന്നു കാണിക്കുന്നത് കൺമണി നേരെ കട്ടക്കലിപ്പിൽ തന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി വരുന്നത് കണ്ട് കട്ടക്കലിപ്പിൽ ധനലക്ഷ്മി വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. തുടർന്ന് ധനലക്ഷ്മി കൺമണിയെ തടയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി നല്ല ദേഷ്യം പിന്നെ ചേച്ചിയോട്, ചേച്ചി വെറുതെ എന്നോട് വഴക്കിടാൻ നിൽക്കണ്ട, ഞാനിപ്പോൾ അതിനെപ്പറ്റിയ മാനസികാവസ്ഥയിലല്ല എന്ന് പറയുകയാണ്. ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുകയാണ്. നല്ല ദേഷ്യത്തിലാണ് കൺമണി അത് പറയുന്നത്. ഞാനാകെ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണെന്ന് പറയുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി, അത് നീ പറയാതെ തന്നെ എനിക്കറിയാം നീ നിയന്ത്രണം വിട്ട് നിൽക്കുകയാണെന്ന്, ഞാനും നോക്കട്ടെ നിന്നെ എങ്ങനെ നിയന്ത്രിക്കാമെന്ന്. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നീ കൃഷ്ണനെ കാണാൻ വേണ്ടി ആ ജയിലിലേക്ക് പോയതായിരിക്കുമെന്ന്. ഇനി നിന്റെ തോന്നിവാസം ഈ അഴിഞ്ഞാട്ടമൊന്നും ഇവിടെ നടക്കില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ് ധനലക്ഷ്മി. പറ, നീ എവിടെ തെണ്ടിയിട്ട് വരികയാണെന്ന് ധനലക്ഷ്മി കൺമണിയോട് ചോദിക്കുകയാണ്. അത് നീ പറഞ്ഞിട്ട് നീ വീടിനകത്തേക്ക് കയറിപ്പോയാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി, ഏട്ടത്തി എനിക്ക് ബഹളത്തിനൊന്നും വയ്യ, എനിക്കൊന്ന് കിടക്കണമെന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ ധനലക്ഷ്മി എനിക്കിപ്പോൾ ബഹളം വെക്കാനുള്ള മൂടാണെന്ന് പറയുകയാണ്.
അതുകൊണ്ട് നീ അത് പറഞ്ഞിട്ട് അകത്ത് പോയാൽ മതി എന്ന് പറയുകയാണ് കൺമണിയോട്. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്, നീ എവിടെ പോയെന്നും എങ്ങോട്ടാണ് പോയത്, ആരെ കാണാനാണ് പോയതെന്ന് നീ പറഞ്ഞിട്ട് അകത്ത് കയറിയാൽ മതി എന്ന്, അത് പറയാതെ നീ വീടിന്റെ അകത്തേക്ക് കയറില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ ഏട്ടത്തെ, ഞാൻ അകത്തേക്ക് തന്നെ പോകുമെന്ന് പറയുകയാണ്. എന്നെ തടയാൻ ഏട്ടത്തി ആരാണെന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ ധനലക്ഷ്മിയോടും ചോദിക്കുകയാണ്. ഞാൻ അകത്ത് പോണോ പുറത്ത് പോണോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ ചേട്ടത്തിയല്ല എന്ന് തിരിച്ചടിക്കുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി നീ എവിടെ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട് നീ അകത്ത് കയറിയാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്കും ദേഷ്യം വരികയാണ്. ഞാൻ എവിടെയും പോകും, അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി കൺമണി അടിക്കാൻ കയ്യോങ്ങുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് ദേഷ്യം വന്ന് ധനലക്ഷ്മിയുടെ കൈ തടഞ്ഞ് ധനലക്ഷ്മിയുടെ മുഖത്തിട്ട് രണ്ട് പെടം കൊടുക്കുകയാണ്. ടപ്പേ ടപ്പേ എന്ന് കൊടുക്കുമ്പോഴേക്കും ധനലക്ഷ്മി വെട്ടിയിട്ട വാഴ പോലെ അവിടെ മലർന്നടിച്ചു വീഴുകയാണ്. മുന്നത്തെ പോലെ ധനലക്ഷ്മി അടികൊണ്ട് നിൽക്കുകയല്ല, അടികൊണ്ട് താഴെ വീണിരിക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ആ കിളി പോയി നിൽക്കുകയാണ്, കണ്ണീന്ന് പൊന്നീച്ച പറന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗോകുലും ശ്രീനിയും കൂടി ഓടി വരികയാണ്. കൺമണിയും ധനലക്ഷ്മിയും കയ്യാങ്കളി തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് അവർ രണ്ടുപേരും കൺമണിയെ പിടിച്ചു മാറ്റുകയാണ്. തുടർന്ന് ധനലക്ഷ്മി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പിന്നെ ശ്രീനിയോട്, അച്ഛൻ കണ്ടില്ലേ ഇവളെന്നെ അടിച്ചു, ഗോകുലെ നീ കണ്ടില്ലേ നിന്റെ അപ്പ എന്നെ അടിച്ചു വീഴ്ത്തി എന്നൊക്കെ പറയുകയാണ്. ഇവളെന്നെ തല്ലിക്കൊല്ലാൻ നോക്കിയെന്ന് ധനലക്ഷ്മി പറയുകയാണ്. എന്നാൽ അത് കേട്ടത് കൺമണിക്ക് ദേഷ്യം വരികയാണ്. കൺമണി വീണ്ടും ധനലക്ഷ്മിയെ അടിക്കാൻ കയ്യോങ്ങുകയാണ്. എന്നാൽ അത് കണ്ട് ധനലക്ഷ്മി വീണ്ടും പേടിക്കുകയാണ്. തുടർന്ന് ശ്രീനി വീണ്ടും കൺമണിയെ പിടിച്ചു മാറ്റുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ പിന്നെ ധനലക്ഷ്മിയോട്, നിങ്ങൾ എന്റെ ജീവിതം ഇല്ലാതാക്കി, എന്റെ ഏട്ടന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ ഞാൻ എല്ലാം കണ്ടും ക്ഷമിച്ചു നിന്നത്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായിരിക്കുകയാണ്, നിങ്ങൾക്ക് ഏട്ടനോടോ ഞങ്ങളോടോ ഒരു സ്നേഹവുമില്ല, ഒരു ദയയും സ്നേഹവും അർഹിക്കുന്ന ഒരു സ്ത്രീയല്ല നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി പിന്നെ ധനലക്ഷ്മിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, എല്ലാം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ എന്നെ ഭരിക്കാൻ വരികയാണല്ലേ, ഇനി നിങ്ങളുടെ ഒരു അഭ്യാസവും എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ എങ്ങനെ ജീവിക്കണം എങ്ങനെ നടക്കണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കും, എനിക്കിനി എൻ്റെ വഴി എൻ വഴി തനി വഴി, എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാനോ അഭിപ്രായം പറയാനെങ്ങാനും നിങ്ങളിനി വന്നാൽ നിങ്ങളെ ഞാൻ തീർത്ത് കളയുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ ഭീഷണിപ്പെടുത്തുകയാണ് കൺമണി. ഇതും പറഞ്ഞുകൊണ്ട് കൺമണി അകത്തേക്ക് കയറി പോകാൻ നേരം ധനലക്ഷ്മി വീണ്ടും കൺമണിയെ കളിയാക്കുകയാണ്. കരുതിയിരുന്നോ നീ പാമ്പിനെയാണ് നോവിച്ച് വിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കളിയാക്കുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് കൺമണി വീണ്ടും ധനലക്ഷ്മിയോട്, ഞാനിപ്പോൾ നോവിച്ച് വിട്ടതേയുള്ളൂ, ഇനിയും എൻ്റെ അടുത്ത് അഭ്യാസം എടുത്താൽ ഞാൻ തല്ലി കൊന്നു കളയുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി, അത് ശരി അങ്ങനെയാണല്ലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ വീണ്ടും വെല്ലുവിളിക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ പിന്നെ ധനലക്ഷ്മിയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് പറയുകയാണ്. വിഷപ്പാമ്പുകളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി പിന്നെ കൺമണിയോട്, അങ്ങനെയാണല്ലേ, എങ്കിൽ പിന്നെ നിന്നെ ശരിയാക്കി തരുന്നുണ്ട്, ഇന്ന് രാത്രി നീ കിടന്നുറങ്ങുന്നത് പോലീസ് സ്റ്റേഷനിലായിരിക്കുമെന്ന് പറയുകയാണ്. നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ് കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കുമ്പടി എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി വേഗം തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്നാൽ അതെല്ലാം കേട്ട് ശ്രീനിയും ഗോകുലൊക്കെ പേടിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് ശ്രീനി പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. എന്താണ് മോളെ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ഗോകുല് പിന്നെ കൺമണി ആശ്വസിപ്പിക്കുകയാണ്. അപ്പ എന്തിനാണ് വിഷമിക്കുന്നത്? വരുൺ ചേട്ടനുമായിട്ടുള്ള അപ്പയുടെ കല്യാണം മുടങ്ങിയില്ലേ, പിന്നെ ആകെയുള്ള വിഷമം ക്രിഷ് സാറ് ജയിലിനകത്താണ്. എന്നാൽ കൃഷ്ണന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ കൺമണിക്ക് ദേഷ്യം ഇങ്ങനെ അരിച്ചു കയറുകയാണ്. ഗോകുലിന്റെ മുഖത്തേക്ക് നോക്കി കണ്ണെല്ലാം തുറപ്പിച്ച് പ്രേതത്തെ പോലെ പിന്നെ ഗോകുലിനോട് ക്രിഷ് സാറോ, ഏത് ക്രിഷ് സാറ്, ഇനി അയാളുടെ പേര് പോലും ഈ വീട്ടിൽ കേട്ടു പോകരുതെന്ന് നല്ല ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് കൺമണി നല്ല അകത്തേക്ക് കയറി പോവുകയാണ്. എന്നാൽ കൺമണിയുടെ മറുപടി കേട്ട് ആ കിളി പോയി നിൽക്കുകയാണ് ഗോകുലും ശ്രീനിയും. തുടർന്ന് ഗോകുല് കൺമണിയുടെ പുറകെ ചെല്ലുകയാണ്. തുടർന്ന് കൺമണി മുറിക്കകത്തിരിക്കുമ്പോൾ ഗോകുല് വന്നിട്ട് കൺമണിയോട് അപ്പൊ എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. ക്രിഷ് സാറുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. ക്രിഷ് സാർ അതിന് ജയിലിനകത്തല്ലേ, പിന്നെ എന്ത് പ്രശ്നമാണെന്ന് ചോദിക്കുമ്പോൾ കൺമണി കൃഷ് ജാമ്യം കിട്ടി പുറത്തിറങ്ങി എന്ന് പറയുകയാണ്. തുടർന്ന് ഗോകുൽ കൺമണിയോട് ക്രിഷ് സാറ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെങ്കിൽ അപ്പയ്ക്ക് സന്തോഷമല്ലേ ആകേണ്ടത്, എന്തുകൊണ്ട് അപ്പയ്ക്ക് സന്തോഷമില്ല എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ഗോകുലിനോട് ക്രിഷ് സാർ ഇനി എനിക്ക് ആരുമല്ല എന്ന് പറയുകയാണ്. ഞാനും ക്രിഷ് സാറും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിച്ചു എന്ന് പറയുകയാണ്. ആ മനുഷ്യൻ ഇങ്ങനെ എനിക്ക് ആരുമല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് അയ്യോ അപ്പ അങ്ങനെയൊന്നും പറയല്ല അപ്പ എന്നൊക്കെ പറയുമ്പോൾ കൺമണി അതേടാ ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്, ആ മനുഷ്യൻ കൃഷ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇനി എനിക്ക് ആരുമല്ല എന്ന് പറയുകയാണ്. തുടർന്ന് ഗോകുല് വീണ്ടും കൺമണിയോട് അപ്പൊ എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് നിൽക്കുന്ന സമയത്ത് ഭാഗ്യശ്രീ വന്നിട്ട് കൃഷ്ണ ജാമ്യം എടുക്കുന്ന കാര്യം പറഞ്ഞു. ഞാൻ സമ്മതം മൂളി. തുടർന്നുണ്ടായ കാര്യങ്ങളെല്ലാം കൺമണി ഗോകുലിനോട് പറയുകയാണ്. പക്ഷെ കൺമണി ഗോകുലിനോട് ഭാഗ്യശ്രീ ബലരാമന്റെ സഹോദരിയാണെന്നുള്ള കാര്യം പറയുന്നില്ല. അത് തന്ത്രപരമായിട്ട് തന്നെ കൺമണി ഒളിപ്പിക്കുന്നുണ്ട്. തുടർന്ന് പോലീസ് സ്റ്റേഷന്റെ അകത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം കൺമണി ഗോകുലിനോട് പറയുകയാണ്. പക്ഷെ കൺമണി അപ്പോഴും കൃഷ അമ്പലത്തിൽ വന്ന് മാപ്പ് പറഞ്ഞ കാര്യവും ഗോകുലിനോട് പറയുന്നില്ല, അതും മറച്ചു വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ ഫോണിലേക്ക് കൃഷ്ണന്റെ കോൾ വരികയാണ്. തുടർന്ന് കൺമണി ഗോകുലിനെ ഇത് കൃഷ്ണാണ് വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഗോകുല് വേണ്ട അപ്പൊ ഫോൺ എടുക്കണ്ട ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുൽ ആ ഫോൺ എടുക്കുകയാണ്. തുടർന്ന് ഗോകുല് പിന്നെ കൃഷ്ണനോട് ആരാണെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ഒന്ന് ഞെട്ടുകയാണ്. കൃഷി ഇങ്ങനെ ഫോൺ നോക്കുകയാണ്. ഞാൻ കൺമണിയെ തന്നെയല്ലേ വിളിച്ചത്. തുടർന്ന് കൃഷി ഫോണിലൂടെ ആ ഗോകുലാണോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഗോകുൽ അതെ ഞാൻ ഗോകുലാണെന്ന് പറയുകയാണ്. പക്ഷെ നിങ്ങൾ ആരാണെന്ന് ഗോകുൽ തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി ഗോകുലിനോട് എടാ ഗോകുൽ ഇത് ഞാനാടാ കൃഷ് സാറാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുല് കൃഷ്ണനെ കളിയാക്കിക്കൊണ്ട് ഏത് കൃഷ് സാറെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോഴാണ് കൃഷ്ണ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. തുടർന്ന് കൃഷി വീണ്ടും ഗോകുലിനോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഗോകുല് ഞാൻ അറിയുന്ന കൃഷ് സാർ മരിച്ചുപോയി എന്ന് പറയുകയാണ്. ഞാൻ അറിയുന്ന കൃഷ് സാർ ഇങ്ങനെയൊന്നുമല്ല, ഒരു തന്റേടിയാണ്, നട്ടലുള്ളവനാണെന്നൊക്കെ പറയുകയാണ്. എനിക്കിപ്പോൾ അങ്ങനെ ഒരു കൃഷ് സാർ ഇല്ല എന്ന് പറയുകയാണ്. ആ സാറിന്റെ രൂപത്തിൽ വേറെ പലരും ഇറങ്ങിയിട്ടുണ്ടെന്ന് അപ്പ പറയുന്നത് കേട്ടു. ആ കക്ഷിയോടൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എനിക്ക് അതിനുള്ള സമയമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഗോകുലിന്റെ ഓരോ ചോദ്യത്തിനും മറുപടി കിട്ടാതെ തൊണ്ട വരണ്ടിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ഗോകുൽ നല്ല ദേഷ്യത്തിൽ പിന്നെ കൃഷ്ണനോട് സാർ എന്താണ് കരുതിയത്, അപ്പയ്ക്ക് ചോദിക്കാനും പറയാനും ആളില്ലെന്നോ? അല്ല സാറേ, അപ്പയ്ക്ക് ചോദിക്കാനും പറയാനും ആളൊക്കെയുണ്ട് സാറേ, ഞാൻ അപ്പയ്ക്ക് ചോദിക്കാനും പറയാനുള്ള ഒരാളാണെന്ന് പറയുകയാണ്. അപ്പ എത്ര കഷ്ടപ്പെട്ട് ഓടി നടന്നാണ് സാറിന് ജാമ്യം എടുത്തു തന്നത്.
എന്നിട്ട് അതിന്റെ വില നന്ദി സാറിനുണ്ടോ എന്ന് ചോദിച്ച് കൃഷ്ണനെ കുറ്റപ്പെടുത്തുകയാണ് ഗോകുൽ. മുമ്പ് അപ്പയും സാറും തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ ഞാൻ എപ്പോഴും സാറിന്റെ പക്ഷം പിടിച്ചാണ് സംസാരിക്കാറ്. പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് സാറിന്റെ പക്ഷം പിടിക്കാൻ സാധിക്കില്ല സാറേ. സാറെന്തോ വലിയ സംഭവമാണെന്ന് കരുതിയേ ഞാൻ സാറിന്റെ കൂടെ നിന്നത്. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി സാറേ. ഞാൻ നിർത്തി സാറേ, എനിക്കെല്ലാം മനസ്സിലായി. ഇനി എന്നെ ആ വഴിക്ക് നോക്കണ്ട. ഇനി മേലാൽ എന്റെ അപ്പിയെ സാറ് ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോകുൽ നല്ല ദേഷ്യത്തിൽ ആ ഫോൺ വെക്കുകയാണ്. എന്നാൽ ഗോകുലിന്റെ മറുപടിയെല്ലാം കേട്ട് ആകെ നാണക്കേട് കൊണ്ട് കുറ്റബോധം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന രീതിയിൽ. തുടർന്ന് കൺമണി പിന്നെ ഗോകുലിനോട് നന്ദി പറയുകയാണ്. ഗോകുലിനോട് പിന്നെ കൺമണി മാപ്പ് ചോദിക്കുകയാണ് ഗോകുലിന്റെ അമ്മയെ അടിച്ചതിന്. തുടർന്ന് ഗോകുൽ പിന്നെ കൺമണിയോട്, അയ്യോ അപ്പ, എനിക്കത് യാതൊരു വിഷമവുമില്ല. പലപ്പോഴും എൻ്റെ അമ്മ അപ്പയെയാണ് ഉപദ്രവിക്കാറ്. ഇപ്പോൾ ഒരു ചേഞ്ചിന് അപ്പ എൻ്റെ അമ്മയെ ഉപദ്രവിച്ചു, നന്ദി മാത്രം. ഇങ്ങനെയെങ്കിലും എൻ്റെ അമ്മ നന്നാകുന്നെങ്കിൽ നന്നായിക്കോട്ടെ എന്ന രീതിയിൽ നിൽക്കുകയാണ് ഗോകുൽ. തുടർന്ന് കൺമണി ഗോകുലിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണൻ ദേവ്ജിയുമായിട്ട് സംസാരിക്കുകയാണ്. തുടർന്ന് ദേവ്ജി പിന്നെ കൃഷ്ണനോട്, എന്നാലും നമ്മുടെ കൺമണി ഇങ്ങനെയൊക്കെ ചെയ്ത് കളയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. കൺമണി ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ എന്നാൽ അത് കേട്ട് കൃഷ്, അവൾ എന്നോട് ഇങ്ങനെ ചെയ്തതിൽ ദേവ് സാറിന് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേവ്ജി, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? കൺമണി നിന്നെ അടിച്ചില്ലല്ലോ, എനിക്ക് അതിലാണ് വിഷമം. ശരിക്കും കൺമണി നിന്റെ മുഖത്തിട്ട് രണ്ട് തരേണ്ടതായിരുന്നു കൃഷ, നീ ശരിക്കും രണ്ട് അടി അർഹിച്ചിരുന്നു എന്ന് പറയുകയാണ്. ഒരു പെണ്ണിന്റെ ക്യാരക്ടറിനെ തൊട്ടുവെന്ന് തോന്നിയാൽ അവരുടെ പ്രതികരണം പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിരിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നീ ഇതൊന്നുമല്ല നിനക്ക് കിട്ടേണ്ടത്, അതിനു മേലെയാണ് നിനക്ക് കിട്ടേണ്ടത്. അത് കിട്ടിയില്ലല്ലോ, എനിക്ക് അതിലാണ് നിരാശ. എന്നാൽ അത് കേട്ട കൃഷ്, ദേവ് സാർ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് വിഷമമാകുമെന്ന് പറയുകയാണ്. തുടർന്ന് ദേവ്ജി കൃഷ്ണ ഒരു സ്റ്റഡി ക്ലാസ് തന്നെ എടുത്തു കൊടുക്കുകയാണ്. ഏറ്റവും ഒടുവിൽ കൃഷി പിന്നെ ദേവ്ജിയോട്, ദേവ്ജി എങ്ങനെയാണ് കൺമണിയുമായിട്ടുള്ള എൻ്റെ ഈ പിണക്കം അവസാനിപ്പിക്കുക, ഒരു സഹായം എന്നെ ഒന്ന് സഹായിക്ക് ദേവ്ജി എന്ന് പറയുമ്പോൾ ദേവ്ജി പിന്നെ കൃഷ്ണനോട്, കുരുക്കിട്ടത് നീയാണല്ലോ, അപ്പോൾ നീ തന്നെ ബുദ്ധിപരമായിട്ട് ഈ കുരുക്ക് അഴിച്ചെടുക്കാൻ പറയുകയാണ്. നീ തന്നെ ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ പറയുകയാണ്. ഇതിൽ മൂന്നാമതൊരാൾക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവ്ജിയും കൃഷ്ണനെ കൈയൊഴിയുകയാണ്. തുടർന്ന് ദേവ്ജി അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് മാനസ വരികയാണ്. കൃഷ്ണ കണ്ട സന്തോഷത്തിൽ പാണ്ടിലോറി തവളയുടെ മേത്ത് കയറുന്ന പോലെ മാനസ ഓടിച്ചെന്ന് കൃഷ്ണന്റെ മേത്ത് കയറുകയാണ്. കൃഷി വന്നു അല്ലേ, കൃഷി എത്തിയെന്നറിഞ്ഞ് ഞാൻ ഓടി വരികയായിരുന്നു. കൃഷി എവിടെയായിരുന്നു അന്വേഷിച്ചപ്പോൾ കൃഷി മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ എനിക്കെന്തോ അത് വിശ്വാസമായില്ല എന്ന് പറയുകയാണ്. മീറ്റിംഗ് എവിടെയായിരുന്നെന്നോ എപ്പോഴാണെന്നോ ആരും ഒന്നും പറഞ്ഞില്ല. അവര് ഓരോന്ന് പറയുമ്പോൾ എനിക്ക് ഓരോ പന്തിക്കേടാണ് തോന്നിയത്. മറ്റുള്ളവരോട് ചോദിച്ചപ്പോൾ മൊത്തം ഒരു കള്ളത്തരം. ഇതും പറഞ്ഞുകൊണ്ട് മാനസ പിന്നെ കൃഷ്ണന്റെ കൈ പിടിച്ചിട്ട്, ഞാൻ എന്തോരം ടെൻഷൻ അടിച്ചാണ് ഒരു ദിവസം തള്ളി നീക്കിയത്, കൃഷി എവിടെയായിരുന്നു, എവിടെയായിരുന്നു അവിടെ ചക്കരക്കുട്ട? എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ മാനസിയുടെ മുഖത്ത് നോക്കി, ഞാൻ എവിടെയായാലും നിനക്കെന്താടി എന്ന് ചോദിക്കുകയാണ്. എന്നെ കാണാത്തതിന് നീ എന്തിനാടി ടെൻഷൻ അടിക്കുന്നേ? എന്നാൽ അത് കേട്ട് മാനസ, കൃഷ് എന്താ ചോദിച്ചേ, ഞാൻ ആരാണെന്നോ? എന്നാൽ അത് കേട്ട് കൃഷ് വീണ്ടും മാനസിയോട്, അതെ നീ ആരാണെന്ന് വീണ്ടും ചോദിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ഇടിവെട്ടേറ്റ പാമ്പിനെ പോലെയാണ് മാനസ നിൽക്കുന്നത്. മാനസിക്ക് പോലും മറുപടി കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് നല്ല ദേഷ്യത്തിൽ, അതെ നീയെന്നല്ല ആർക്കും എന്റെ പ്രൈവസിയിൽ കയറി ഇടപെടാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുകയാണ്. പിന്നൊരു കാര്യം, ഇനി നിനക്ക് പനിയോ ജലദോഷമോ ഇനി മറ്റെന്തെങ്കിലും വന്നാൽ ചുക്കാപ്പിയൊക്കെ തന്നെത്താൻ തന്നെ ഇട്ട് കുടിച്ചോളണം എന്ന് പറയുകയാണ്. പനി മാറാൻ മരുന്ന് കഴിക്കണ്ട, കെട്ടിപ്പിടിച്ചാൽ മതി പോലും. ഡോക്ടർമാരൊക്കെ എന്താ മണ്ടന്മാരാണോ? പനിയുള്ള ഒരാളെ ഞാൻ കെട്ടിപ്പിടിച്ചാൽ പനി മാറുകയല്ല ഉണ്ടാവുക, എനിക്കും കൂടി ആ പനി കിട്ടുകയാണ് ഉണ്ടാവുക. അവളുടെ ഒരു കട്ടിപ്പുടി വൈദ്യം. പിന്നെ ഞാൻ മീറ്റിങ്ങിന് പോയി എന്ന് അറിഞ്ഞാൽ എവിടെ മീറ്റിംഗ്, എന്തിന് മീറ്റിങ്ങിന് പോയി എന്ന് ചോദിച്ചറിഞ്ഞ് വാലിന് തീ പിടിച്ച പോലെ നീ ഓടേണ്ട കാര്യമില്ല. നീ ആരാണ്, സി ഐ ഡി ആണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എം ഡിയും നീ ജി എമ്മുമാണ്, അത് നീ മറക്കരുത്. ജി എം ആദ്യം ചെയ്യേണ്ടത് ജി എമ്മിന്റെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, അത് നീ ആദ്യം വൃത്തിയായിട്ട് ചെയ്യേ. ഇവിടുത്തെ സ്റ്റാഫുകളെ വെറുപ്പിക്കുകയല്ല, അവരെ കൂടെ നിർത്തുകയാണ് ജി എം ചെയ്യേണ്ടത്. അല്ലാതെ എന്റെ പുറകെ സി ഐ ഡി പണിയായിട്ട് ഇറങ്ങി വരികയല്ല വേണ്ടത്. മേലാൽ എന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാനെങ്ങാനും നീ വന്നാൽ കൃഷ ആരാണെന്ന് നീ അപ്പോൾ അറിയും. ഇതും പറഞ്ഞുകൊണ്ട് നല്ല ദേഷ്യത്തിൽ കൃഷ അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃഷ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആകെ കിളിപ്പോയി ഐസായി നിൽക്കുകയാണ് മാനസ. എന്നാൽ ഈ സമയത്ത് ദേവ്ജി കൃഷും മാനസയും കൂടി സംസാരിച്ചതെല്ലാം ദേവ്ജി കണ്ടിരിക്കുകയാണ്. ദേവ്ജിക്ക് ഇത് കണ്ട് ത്രില്ലായിട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നിൽക്കുകയാണ്. കൃഷിന്റെയും കൺമണിയുടെയും പിണക്കം രണ്ടുപേരെയും ചൂടന്മാരാക്കിയിരിക്കുകയാണ്. വഴിയെ പോകുന്നവരെയെല്ലാം കടന്നാക്രമിക്കുകയാണ് കൃഷും കൺമണിയും. ധനലക്ഷ്മിക്കും കിട്ടി, മാനസിക്കും കിട്ടി. ഇനി നാളത്തെ എപ്പിസോഡിൽ വരുണാണ് കിട്ടാൻ പോകുന്നത്. വരുണിനെ പഞ്ഞിക്കിടുന്ന പ്രൊമോയായിരിക്കും ഇന്ന് വരുന്നത്. ഇവരുടെ പിണക്കം മാറുന്നതിന് മുമ്പേ കൺമണിയും മാനസിയും ഒന്ന് നേർക്ക് നേർ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. തുടർന്ന് കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. ധനലക്ഷ്മി കട്ടക്കലിപ്പിൽ വീടിന്റെ പുറത്ത് സമരത്തിലാണ്. തുടർന്ന് ശ്രീനിയും ഗോകുലും കൂടി ധനലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് ധനലക്ഷ്മിയോട് എന്താണ് നീ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. വീടിന്റെ അകത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി, ഞാനിപ്പോൾ വീട്ടിലേക്ക് വരില്ല, എന്നെ അടിച്ച കൺമണിയെ പോലീസ് അറസ്റ്റ് ചെയ്യണം, പോലീസ് അറസ്റ്റ് ചെയ്യാതെ ഞാൻ വീട്ടിലേക്ക് കയറില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഇതങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് നല്ല ദേഷ്യത്തിൽ പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് ശ്രീനി, നീയല്ലേ മോളെ കൺമണിയുടെ അടുത്ത് ചൊറിയാൻ ചെന്നത്, നീയല്ലേ കൺമണിയെ അടിക്കാൻ കയ്യോങ്ങിയത്? എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി, ഞാൻ കൺമണിയെ അടിക്കും, കൺ ഞാനാണ് മൂത്തത്, ഞാൻ ഇതിനു മുമ്പും കൺമണിയെ അടിച്ചിട്ടുണ്ട്, കൺമണി ഞാൻ അടിക്കുമ്പോൾ ആ അടികളെല്ലാം വാങ്ങണമെന്ന് പറയുകയാണ്. കൺമണി എന്നെ തിരിച്ചടിക്കാൻ പാടില്ല, ഞാൻ മാത്രമേ കൺമണിയെ അടിക്കാൻ പാടുള്ളൂ. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൺമണി വരികയാണ്. എന്താണ് അച്ഛാന്ന് ചോദിക്കുമ്പോൾ ശ്രീനി പിന്നെ കൺമണിയോട്, മോളെ നീ ധനലക്ഷ്മിയെ അടിച്ചില്ലേ, ധനലക്ഷ്മി അടിച്ചതിന് പോലീസ് ഇങ്ങോട്ട് വരുമെന്നാണ് ധനലക്ഷ്മി പറയുന്നത്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കാതെ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് പിന്നെ പറയുന്നത്, എന്നെ അടിച്ചതിന് എന്റെ കാല് തൊട്ട് എന്റെ കാലിൽ പിടിച്ച് മാപ്പ് പറയണം, അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം ഞാൻ ഇതോടെ അവസാനിപ്പിക്കാമെന്ന് പറയുകയാണ് ധനലക്ഷ്മി. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി പിന്നെ ധനലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് ശരി, ഞാൻ ചേട്ടത്തിയുടെ കാല് പിടിക്കണമെന്നോ, ചേട്ടത്തി എന്റെ കാലാണ് പിടിക്കേണ്ടതെന്ന് കൺമണി തിരിച്ചടിക്കുകയാണ്. എന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാം. മുമ്പത്തെ കൺമണിയല്ല, ഇത് കൺമണി ടു പോയിന്റ് ഓ ആണ്. ഒന്നിന് പത്ത്, പത്തിന് നൂറ്. ഇനി എന്റെ കയ്യിൽ നിന്ന് മുതലും പലിശയും അടക്കമായിരിക്കും കിട്ടാൻ പോകുന്നത്. വെറുതെ ഞാൻ ചൊറിയാൻ നിൽക്കരുത്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി, അത് ശരി, എങ്കിൽ പിന്നെ ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. എന്നാൽ ഈ സമയത്ത് ഇങ്ങോട്ടേക്ക് ഇവരുടെ വീട്ടിലേക്ക് രണ്ട് പോലീസുകാരെ ഒരു ആക്റ്റീവയിൽ വരികയാണ്. തുടർന്ന് പോലീസിനെ കണ്ട് ധനലക്ഷ്മിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ പോലീസിനെ കണ്ട് ശ്രീനി കൺമണി ഗോകുലൊക്കെ പേടിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് ഗോകുൽ പിന്നെ ധനലക്ഷ്മിയോട് അയ്യോ അമ്മേ പോലീസ് വരുന്ന അമ്മേ വേണ്ട വേണ്ട എന്നൊക്കെ പറയുകയാണെന്നുള്ള അത് കേട്ട് ധനലക്ഷ്മി പിന്നെ ചിരിച്ചുകൊണ്ട് പിന്നെ ഗോകുലിനോട് നിന്റെ അപ്പിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകാൻ വരികയാണെന്ന് പറയുകയാണ്. തുടർന്ന് ശ്രീനിയോടും ധനലക്ഷ്മി അത് തന്നെ പറയുകയാണ്. അങ്ങനെ ഗോകുലും ശ്രീനിയൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പോലീസ് ആ ടൂ വീലറിൽ നിന്ന് സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എന്നാൽ ഈ സമയത്ത് ധനലക്ഷ്മി പിന്നെ പോലീസിനോട് അയ്യോ പോലീസെ പോലീസ് ജീപ്പ് എവിടെയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ കണ്മണിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് ചോദിക്കുകയാണ്. അനിൽ സാർ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് പോലീസ് പിന്നെ ധനലക്ഷ്മിയോട് അവരൊക്കെ വന്നോളും എന്ന് പറയുകയാണ്. ആദ്യം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയട്ടെ, എന്നിട്ടാകാം അറസ്റ്റ് എന്ന് പറയുകയാണ്. തുടർന്ന് ധനലക്ഷ്മി നല്ല ദേഷ്യത്തിൽ പിന്നെ പോലീസിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് അതിന്റെ ബാക്കിയാണ് നടന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി ഒരു കള്ളക്കഥ തന്നെ പോലീസിനോട് പറയുകയാണ്. ഇന്ന് കൺമണി എന്നെ അടിച്ചു, എന്നെ അടിക്കാൻ മാത്രമല്ല എന്നെ കൂനിച്ചിർത്തി എന്റെ കൂമ്പിനിട്ട് കൺമണി എന്നെ അടിച്ചു എന്ന് പറയുകയാണ്. എന്റെ മുഖത്താദ്യം ഒരു അടി തന്നു, എന്റെ പുറത്തിട്ടും തന്നു എന്നൊക്കെ പറഞ്ഞ് കൺമണി എന്നെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗോകുലം ശ്രീനിയൊക്കെ ഞെട്ടി നിൽക്കുകയാണ്, കൺമണി ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി മുഖത്ത് കൈവച്ചിട്ട് പോലീസിന്റെ അടുത്ത് ചെന്നിട്ട് മേഡം ഇത് കണ്ടോ, ഈ പാട് കണ്ടോ, കൺമണി അടിച്ച പാടാണെന്ന് പറയുകയാണ്. എന്നാൽ അത് നോക്കി പോലീസ് പിന്നെ ധനലക്ഷ്മിയോട് ഇവിടെ പാടൊന്നും കാണാനില്ല എന്ന് പറയുമ്പോൾ ധനലക്ഷ്മി അയ്യോ മേഡം അത് കുളിച്ചപ്പോൾ പോയതാണെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് പാടായിരിക്കില്ല, പാണ്ടായിരിക്കും. തുടർന്ന് ധനലക്ഷ്മി വീണ്ടും പോലീസിനോട് എന്റെ ദേഹത്തെല്ലാം കൺമണി അടിച്ച പാടുകളുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് പോലീസ് പിന്നെ ധനലക്ഷ്മിയോട് കൺമണി നിങ്ങളെ അടിച്ചതിന് വല്ല ദൃക്സാക്ഷികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ധനലക്ഷ്മി ഉവ്വ മേഡം, എന്റെ മകൻ ഗോകുലും എന്റെ അച്ഛൻ ശ്രീനിയും അവർ കണ്ടതാണ്, കൺമണി എന്നെ ഉപദ്രവിക്കുന്ന അവർ കണ്ടതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ശ്രീനി പിന്നെ പോലീസിനോട് അയ്യോ മേഡം ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. ധനലക്ഷ്മി കൺമണിയെ അടിക്കുന്നത് ഞാൻ കണ്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിയും ഗോകുലും ചിരിക്കുകയാണ്. ഈ സമയത്ത് ധനലക്ഷ്മി ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.